എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. Educational Purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളുടെ ലൈംഗിക അഭിനിവേശത്തിൻ്റെ 5 ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീകളുടെ മനസ്സ് സങ്കീർണമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് സത്യവുമാണ്. അവളുടെ മനസ്സിൽ എന്തെന്ന് തിരിച്ചറിയുക പ്രയാസമാണ്. അവൾ പറയാതെ പറയുന്നതെന്ത് എന്ന് തിരിച്ചറിയുന്നിടത്താണ് നിങ്ങളുടെ വിജയമിരിക്കുന്നത്. ഇത് തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിലും ആവശ്യം. വാക്കുകളിലൂടെയല്ലാതെ അവൾ പ്രകടിപ്പിക്കുന്ന അവളുടെ ആഗ്രഹങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്. കിടപ്പറയിൽ പങ്കാളിയുടെ അംഗചലനങ്ങളിൽ നിന്നും അവളുടെ മനസ്സ് തിരിച്ചറിയാനുള്ള വഴികളിതാ ഇവിടെ പറഞ്ഞു തരുന്നു. പങ്കാളിയുമായുള്ള പരിചയവും അടുപ്പവും വെച്ച് അതിൽ ശരിയായത് തിരിച്ചറിയുക നിങ്ങളുടെ ചുമതലയാണെന്ന് മാത്രം. ആദ്യമായി അവളുടെ കൈകൾ. അവളുടെ കൈകൾ സ്വന്തം ശരീരത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നത് കാണാം. സ്വന്തം കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ചായിരിക്കും നിങ്ങളോട് അവൾ സംസാരിക്കുക. അത് കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, അവളുടെ മനസ്സിൽ മറ്റൊന്നാണെന്ന്. അവൾ സ്വന്തം കൈകൾ കൊണ്ട് ശരീരം മറക്കാനല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ശരീരമാണ് അവൾക്ക് ആവശ്യം. നിങ്ങളുടെ ശരീരത്തെ ഇറുകെ പുണരാനാണ് അവൾ അപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ സാഹചര്യത്തിൽ അവൾ അത് ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുക. രണ്ടാമതായി ശ്വാസഗതിയുടെ വേഗത. ലൈംഗികതയോടുള്ള ആവേശം വർദ്ധിപ്പിക്കുമ്പോൾ അവൾ ശ്വാസോച്ഛ്വാസഗതിയുടെ വേഗത വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് കാണാനാവും. ശ്വാസത്തോടൊപ്പം ചിലപ്പോൾ അവളിൽ നിന്നും എന്തെങ്കിലും ശബ്ദവും ഉണ്ടാക്കിയേക്കാം. ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നതോടൊപ്പം അവളുടെ ശരീരം രതിമൂർച്ചക്കായി തയ്യാറെടുക്കുകയാണ് എന്നതിൻ്റെ ലക്ഷണമാണത്. ആ സമയത്ത് ആന്തരിക അവയവങ്ങൾക്ക് കൂടുതൽ ഓക്സിജൻ വേണമെന്നതിനാലാണ് ശ്വാസഗതി വർദ്ധിക്കാൻ കാരണം. അവളുടെ ശ്വാസഗതിയും ഹൃദയമിടിപ്പും വർദ്ധിക്കുമ്പോൾ അതിന് പറ്റിയ സമയമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. രതിമൂർച്ചയ്ക്ക് ശേഷം അവൾ ശാന്തമാകുന്നതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. മൂന്നാമതായി നിങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ. ശരീരം ലൈംഗിക സുഖത്തിനായി ആഗ്രഹിക്കുമ്പോൾ അവൾ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിച്ചേക്കാം. അവൾ ശരീരം നിങ്ങളോട് ചേർത്ത്, നിങ്ങളുടെ ശരീരത്തോട് ചേർത്ത് ഇഴുകിച്ചേർത്ത് നിൽക്കുന്നതും ശരീരത്തോട് ചേർത്തുരക്കുന്നതും അവൾ സുഖം ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്.
ഇത്തിരി പൈങ്കിളിയായി പറയാൽ കാൽവിരൽ കൊണ്ട് കളമെഴുതുന്നതും ഒരു ലക്ഷണം തന്നെ. ഇതൊന്നും അവൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്നതാണ് സത്യം. അവളുടെ ആഗ്രഹങ്ങൾ ശരീരചലനങ്ങളിൽ പ്രതിഫലിക്കുന്നതാണ്. ഇത് തിരിച്ചറിഞ്ഞ് അവൾക്ക് സുഖം പകരുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നാലാമതായി ഇടുപ്പിൻ്റെ ചലനങ്ങൾ. ലൈംഗിക തൃഷ്ണയും രണ്ടുപേരുടെയും ശരീരചലനങ്ങളും തമ്മിൽ പരസ്പര ബന്ധിതമാണ്. രണ്ടും തമ്മിൽ ഒത്തുചേർന്നാലേ അത് സന്തോഷകരമായ ക്ലൈമാക്സിലെത്തുകയുള്ളൂ. ലിംഗബന്ധ സമയത്ത് ഇരു ശരീരങ്ങളും ഒരേ രീതിയിൽ ഒരുപാട് തവണ ചലിക്കേണ്ടി വരും. ശരീരതാളങ്ങൾ തമ്മിൽ ഐക്യം ഇവിടെ ആവശ്യമാണ്. ശരീരതാളങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അത് രതിമൂർച്ച വരെ അത് നീണ്ടു നിൽക്കും. അല്ലാത്ത പക്ഷം കൂടുതലായി എന്തെങ്കിലുമോ മറ്റെന്തെങ്കിലുമോ നിങ്ങൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ മറ്റൊരു പൊസിഷനായിരിക്കാം അത്. 5. അവളിലെ ആഴങ്ങൾ തിരിച്ചറിയുക. സ്ത്രീകളുടെ ആന്തരിക പേശികളുടെ ചലനങ്ങളും അവളുടെ ലിംഗബന്ധം എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നത് പ്രകടമാക്കുന്നു. അവളുടെ ആന്തരിക പേശികളുടെ മർദ്ദം എത്രത്തോളമുണ്ടെന്ന് നിങ്ങളുടെ അവയവത്തിലൂടെ നിങ്ങൾക്ക് തിരിച്ചറിയാനാകും. നിങ്ങളുടെ ചലനങ്ങളോട് ആന്തരിക പേശികൾ പ്രതികരിക്കുന്നുണ്ടാകും. അത് നിങ്ങൾ എത്ര മനോഹരമായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. അവളുടെ ബാഹ്യ പ്രതികരണങ്ങളിൽ കൂടിയാവണം നിങ്ങളത് തിരിച്ചറിയേണ്ടത്. എങ്കിലും പരീക്ഷണങ്ങളും പുതുമകളും നിറഞ്ഞ ലൈംഗിക ജീവിതമായിരിക്കും ഏറ്റവും മനോഹരമാവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.